ഈ ദിവസങ്ങളിലൊക്കെ എല്ലാ മലയാളികൾക്കും ഒരുപാട് വിശേഷപ്പെട്ട ദിവസങ്ങളാണ്. ഇന്നലെ പാം സൺഡേ ആയിരുന്നു. തലേ ദിവസം കോഴിക്കട്ട ശനിയാഴ്ച എന്ന് പറയും. പിന്നെ ഇന്ന് Vishu. ഞങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലയാറ്റൂർ പള്ളിയിൽ പോകണം, ആലുവ ശിവരാത്രിയും കൂടണം. അതാണ് ഞങ്ങളുടെ ഒരു ലൈഫ് കേട്ടോ. അപ്പോൾ ഇന്നലെ പള്ളിയിൽ പോയി കുരുത്തോല വാങ്ങി, അതിൻ്റെ ഓർമ്മകളിലൂടെ കടന്നുപോയി. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വർഷം ഇതെല്ലാം ഞങ്ങൾക്ക് ഓർമ്മകൾ മാത്രമേ ഉള്ളൂ, ആഘോഷിക്കുന്നില്ല. കാരണം ഞങ്ങളുടെ അമ്മച്ചി ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞ് പോയിട്ട് ആറുമാസം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഓരോ വിശേഷ ദിവസങ്ങൾ വരുമ്പോഴാണല്ലോ നമുക്ക് നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞ് പോയവരുടെ ഓർമ്മകൾ എല്ലാ ദിവസവും ഉണ്ടെങ്കിലും ഈ ദിവസങ്ങളിൽ ഒരുപാട് നമുക്ക് ഓർമ്മകളായിരിക്കും. അമ്മച്ചി വളരെ സ്നേഹത്തോടു കൂടി കോഴിക്കട്ട ഉണ്ടാക്കുന്നതും അപ്പച്ചന് അത് ആദ്യം കൊടുക്കുന്നതും മക്കൾക്ക് ഓരോന്ന് തരുന്നതും. ഞങ്ങൾ അഞ്ച് മക്കളാണെന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ഞങ്ങളെല്ലാവരും കൂടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പണ്ടൊക്കെ അങ്ങനെയാണല്ലോ നമ്മുടെ വീട്ടിൽ. പിന്നെ ഇന്നലെ പാം സൺഡേയിൽ നമ്മൾ കുരുത്തോലയൊക്കെ വാങ്ങി. അന്ന് കുരുത്തോലയൊക്കെ കിട്ടുമ്പം കൂട്ടുകാരികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കും, ആരുടെ കുരുത്തോലയ്ക്കാണ് ഏറ്റവും ഭംഗി. എന്നിട്ട് കുരിശുണ്ടാക്കിയിട്ട് നോക്കും കുരിശുണ്ടായത് ശരിയായോ എന്ന്. അന്ന് അത്രയൊക്കെ അറിവല്ലേ ഉള്ളൂ നമുക്ക്. എന്നിട്ട് ഓരോരുത്തരുടെയും, ഞങ്ങൾ അഞ്ചു പേരുടെയും കുരുത്തോലകൾ കൊണ്ടുവന്ന് ഓരോ സ്ഥലത്ത് വെക്കുന്നതും അതിന് ഒരാളുടെ കുറച്ച് നീളം കൂടിയിരിക്കുകയാണെങ്കിൽ അപ്പം അതിനെ പരിഭവിക്കുന്നതും ഒക്കെ ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ഓർമ്മ വരുമായിരുന്നു കേട്ടോ. പിന്നെ പാം സൺഡേ വന്നു കഴിഞ്ഞിട്ട് തലേ ദിവസത്തെ കോഴിക്കട്ടയ്ക്ക് ഒരുപാട് ടേസ്റ്റാണ്. പിന്നെ ഈ കോഴിക്കട്ടയൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ വിളയിക്കുന്ന ആ ഒരു പാത്രം ഉണ്ടല്ലോ, അതിൻ്റെ ആ ലാസ്റ്റ് കഴിക്കാനായിട്ട് അതിലും ടേസ്റ്റാണല്ലേ. പിന്നെ ഇനി അങ്ങോട്ട് വരുന്ന ദിവസങ്ങൾ ഈസ്റ്റർ, പിന്നെ എന്താ മോണ്ടി തേഴ്സ്ഡേ, ദുഃഖ വെള്ളിയാഴ്ച, ഈസ്റ്റർ, അതിനൊക്കെ ഞങ്ങൾക്ക് വരുമ്പം ഞങ്ങൾക്ക് ഒരുപാട് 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 വിഷമമുണ്ട്. കാരണം ഞങ്ങളുടെ അമ്മച്ചി അത്രയ്ക്ക് സ്നേഹത്തിൻ്റെ നിറകുടമായിരുന്നു അമ്മച്ചി. ശരിക്കും ഞങ്ങളുടെ വീട്ടുകാർക്ക് മാത്രമായിരുന്നില്ല അമ്മച്ചി നിറകുടം, നാട്ടുകാരുടെ കൂടി അമ്മച്ചിയായിരുന്നു. അമ്മച്ചിയുടെ ഓരോ ഉപദേശങ്ങളും അമ്മച്ചി യുടെ പ്രാർത്ഥനകളും ഞങ്ങളെയൊക്കെ എന്താ പറയുന്നത് ഓരോ നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നിരിക്കുന്നതും, അതിനെ കലാപരമായിട്ട് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഡാൻസ് ആണെങ്കിലും പാട്ടാണെങ്കിലും അങ്ങ് നാടകമൊക്കെ എഴുതിയിട്ടുണ്ട് അമ്മച്ചി. അങ്ങനെ ഒരുപാട് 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 എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു അമ്മച്ചിയായിരുന്നു ഞങ്ങളുടെ. അപ്പം അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ അമ്മമാരിന്ന് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എത്രമാത്രം നമുക്ക് സ്നേഹിക്കാൻ പറ്റുമോ, എന്തൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്തു കൊടുക്കുക. കാരണം പഴയ കാലങ്ങളിൽ ഇന്നത്തെ ആധുനിക സജ്ജീകരണങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ മിക്സി അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളിപ്പോൾ ഉള്ളതല്ലേ, അതൊന്നും അന്നുണ്ടായിരുന്നില്ല. അപ്പം എത്ര ബുദ്ധിമുട്ടിയാണ് അവർ നമ്മളെയൊക്കെ വളർത്തിയതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ഇനിയുള്ള കാലം നിങ്ങളുടെ അമ്മമാർക്ക് നിങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടെന്നറിയാം. എന്നാലും ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞതാണ്. ഞങ്ങളുടെ അമ്മച്ചി വയ്യാതെ കിടന്നപ്പം ഞങ്ങൾ അഞ്ചു പേരും ശരിക്കും പറഞ്ഞാൽ അഞ്ച് ദിക്കിലാണ്. ഞങ്ങൾ പ്രീ പ്ലാൻ ചെയ്ത് അഞ്ചു പേരും കൂടി അമ്മച്ചിയുടെ കൂടെ ഒരു മൂന്നാഴ്ച അമ്മച്ചിയെ ഞങ്ങൾക്ക് എന്തൊക്കെ ഞങ്ങൾക്ക് ചെയ്ത് അമ്മച്ചിക്ക് കൊടുക്കാൻ പറ്റുമോ, ഞങ്ങൾക്ക് ആ മൂന്നാഴ്ച കാലം അഞ്ചു പേരും കൂടി ചെയ്യാനായിട്ട് സാധിച്ചു. അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ഹൃദയത്തിൽ എന്താ പറയുക, സ്വർണത്തിൽ എഴുതി വെക്കുന്ന പറയില്ലേ, ആ ദിനങ്ങളാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ദിനങ്ങളാണ് ആ ഒരു മൂന്നാഴ്ച. അമ്മച്ചി അന്ന് കോൺഷ്യസ് ആയിരുന്നു, അമ്മച്ചിക്കെല്ലാം മനസ്സിലായിരുന്നു, സംസാരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് അമ്മച്ചി മരിച്ചത്. അപ്പം ഈ ഒരു എപ്പിസോഡ് അമ്മച്ചിയുടെ ആയിപ്പോയോ? നിങ്ങളെയൊക്കെ ഞാൻ വിഷമത്തിലാക്കിയോ? ഓക്കെ, എൻ്റെ എന്താ പറയുന്നത്, ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഞങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ അമ്മച്ചിയെ പറ്റിയിട്ട് ഒരുപാട് ഒരുപാട് സംസാരിക്കുമായിരുന്നു. അപ്പം നിങ്ങളുടെ അമ്മമാരെയൊക്കെ ഒരുപാട് സ്നേഹിക്കുക കേട്ടോ. എന്താ പറഞ്ഞേ, പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മയാവില്ല എന്ന് പറയില്ലേ, അതുപോലെ. നിറദീപവും ധാന്യങ്ങളും കണിവെള്ളരിയും പിന്നെ കള്ളക്കണ്ണനെയും തളികയിലാക്കിയുള്ള ഒരു രാത്രിയിലെ കാത്തിരിപ്പ്. ഇത് ഒരു വർഷത്തേക്കുള്ള ഐശ്വര്യത്തിൻ്റെ പ്രയാണമാകട്ടെ. എല്ലാവർക്കും ഞങ്ങളുടെ വിഷു ആശംസകൾ. ഞങ്ങൾക്കും ഇവിടെ കണി വയ്ക്കാനായിട്ട് സാധിച്ചു. വെള്ളരി എല്ലാ വർഷവും കിട്ടാറില്ല, ഈ വർഷം ഞങ്ങൾക്ക് കിട്ടി. പിന്നെ ബാക്കിയുള്ളതെല്ലാം നമ്മുടെ കിട്ടാവുന്ന പഴങ്ങളെ വെച്ചിരിക്കുന്നത്. പ്രാവശ്യം നമുക്ക് മുല്ലപ്പൂ കിട്ടി, അതൊരു ഭയങ്കര സന്തോഷമായിരുന്നു. അതുപോലെ തന്നെ കൊന്നപ്പൂവും. ഇത് ഒറിജിനൽ കൊന്നപ്പൂ ഇവിടെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ വർഷം ഒരു കടയിൽ വന്നപ്പോൾ ഞങ്ങൾക്ക് എടുത്തു വെച്ചിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് കൊന്നപ്പൂവും കിട്ടി. അങ്ങനെ ഐശ്വര്യമായിട്ട് ഒരു ചെറിയ കണി വെക്കാനായിട്ട് സാധിച്ചു. എല്ലാവർക്കും വിഷുവാശംസകൾ. നിങ്ങളെല്ലാവരും വീട്ടിൽ ചെയ്യുന്ന കാര്യം കേട്ടോ. ഒരു ഫ്ലവർ വേസിൽ നമ്മൾ കുറച്ച് പൂക്കൾ, ഇപ്രാവശ്യം ഈ ആഴ്ച വിഷുവും ഈസ്റ്ററും ഒക്കെ അല്ലേ, അപ്പം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് ഇലകളും പൂക്കളൊക്കെ ആയിട്ട് ഞാൻ ഒരു ഫ്ലവർ വേസ് അറേഞ്ച് ചെയ്യുവാണേ. ഇത് കണ്ടോ, ഇതെൻ്റെ നാട്ടിലുള്ള ചേച്ചി, ചേച്ചിക്ക് നന്നായിട്ട് അറിയാം ഫ്ലവർ വേസ് അറേഞ്ച് ചെയ്യാനായിട്ട്. ചേച്ചി ഇതിൻ്റെ ബ്യൂട്ടീഷ്യനും അതുപോലെ തന്നെ ഫ്ലവർ ഡെക്കറേഷനും ഒക്കെ ചേച്ചി പഠിച്ചതാണേ. അപ്പം ഞാൻ എൻ്റെ അറിയ അറിയുന്ന രീതിയിലാണ് ഞാൻ വെക്കുന്നത്. ഇതെല്ലാം നമ്മുടെ വീട്ടിലുള്ള ഇലകളും പൂക്കളും ഇതൊക്കെയാണ്. ഇത് ഓർക്കുന്നുണ്ടോ നമ്മുടെ നാട്ടിലുള്ള ചെടി? ഇതിവിടെ ഇങ്ങനെ പടർന്നു കിടക്കുന്നു ഈ ചെടി. നമ്മുടെ നാട്ടിലെല്ലാ വീടുകളിലും ഉണ്ടത്. ചിലപ്പം കൂടുതലാവുമെന്നറിയില്ല, അതങ്ങ് മാറ്റി വയ്ക്കാം. പിന്നെ വിഷു കൂടിയല്ലേ, അപ്പം കുറച്ച് മഞ്ഞപ്പൂ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പൊട്ടിച്ചേ, അതുകൂടി അതിൻ്റെ കൂടെ വെക്കാം. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതയായ നമ്മുടെ കമേലിയ, ഇത് നമ്മുടെ വീട്ടിലെ തന്നെയാട്ടോ. അതെല്ലാം പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. അപ്പം എനിക്ക് സങ്കടം വരണം. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഫ്ലവർ വേസ് അറേഞ്ച് ചെയ്യാമെന്ന്. എനിക്ക് മൂടൊക്കെ ഉള്ളപ്പോൾ ഞാനിങ്ങനെ അറേഞ്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു ഒരാഴ്ചയൊക്കെ നിൽക്കും ഇങ്ങനെ ഫ്രഷായിട്ട്. നിങ്ങളൊക്കെ ചെയ്യണതായിരിക്കും. നമ്മുടെ വീട്ടിലുള്ള ചെടികളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാലോ, അല്ലാണോ? ഇഷ്ടമായോ? ഇവിടെ ഇരിക്കട്ടെ ഇങ്ങനെ അല്ലേ.
ഇതങ്ങ് മാറ്റാം നമുക്ക്. ഇന്ന് ചെറിയ ചെറിയ ടിപ്സ് ആയിട്ട് അയച്ചു വന്നേക്കണം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഇതെന്താണെന്ന്. നമ്മുടെ സ്പ്രിംഗ് ഒനിയനാണിത്. ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചു കഴിയുമ്പം നമ്മൾ ഇവിടെ നിന്നാണല്ലോ മുറിച്ചെടുക്കുന്നത്. അപ്പം അതിൻ്റെ റൂട്ട്, ആ റൂട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെക്കുമ്പം ഇത് പിന്നെയും ഇങ്ങനെ വളർന്നു വരും. വെറുതെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. രണ്ടു ദിവസം കഴിയുമ്പോൾ വെള്ളം ഒന്ന് മാറണം, കാരണം ചിലപ്പോൾ ഒരു ചീത്ത മണം വരുവേ. അപ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ വളർന്ന് നമുക്ക് ഒരു മാസം വരെ, ഞാൻ പിന്നെയും മുറിച്ചെടുക്കും, പിന്നെയും വളർന്നു വരും. ഒരു മാസമൊക്കെ വരെ നമുക്ക് ഉപയോഗിക്കാം. അത് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ റൂട്ടിൻ്റെ അതങ്ങ് എന്താ പറയണേ, ഉണങ്ങിപ്പോവും. ഇത് ചിലപ്പോൾ മണ്ണിൽ വെച്ചാലും വരുമായിരിക്കും. ഞാൻ മണ്ണിൽ ട്രൈ ചെയ്തിട്ടില്ല, ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്തിരിക്കുന്നത്. അപ്പം കുറച്ച് പേർക്കൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. അടുത്തത് മൈക്രോ ഗ്രീൻസ് ആണ്. ഇതെനിക്ക് തോന്നുന്നു നിങ്ങൾ എല്ലാവരും ചെയ്യുന്നതായിരിക്കും. എന്നാലും ഞാനിത് ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും നന്നായിട്ട് വരുന്നത് ഈ പയറാണ്, പച്ചപ്പയർ. ബാക്കിയുള്ളതൊക്കെ വരും, എന്നാലും ഇതിനാണ് എനിക്ക് കൂടുതലൊരു ഇഷ്ടം. ഇത് ഞാൻ രണ്ടു ദിവസം മുൻപ് വെള്ളത്തിലിട്ടിട്ട് ഇത് കണ്ടത് ഇപ്പം മുള വന്നിട്ടുണ്ട്, മുള വന്നിട്ടുണ്ട്. ഇനി അത് ഞാൻ ദേ ഇവിടെ ഒരു ട്രേ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ ഇത്തിരി ടിഷ്യൂ വെച്ചു. ടിഷ്യൂ വെച്ചിട്ട് ഇനിയിപ്പോൾ ഇത് ഇതിനകത്തേക്ക് അങ്ങ് ഇടുവാണേ. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയാമായിരിക്കും. ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും മിനറൽസും ഉണ്ട് അതിനകത്ത്. നമ്മുടെ വീട്ടിൽ പച്ചക്കറിയുടെ ഇലകളൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നിരത്തിയതിന് ശേഷം അല്പം വെള്ളം വെള്ളം വിതറും ഇങ്ങനെ. ഇപ്പോൾ ഒരു ദിവസത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇങ്ങനെ വെള്ളം വിതരണം, അല്ലെങ്കിൽ ഇത് ഡ്രൈ ആയി പോകും. എന്നിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ മീതെ ഒരു ടിഷ്യൂ ഇടാം. അപ്പോൾ കുറച്ചുകൂടി മുളച്ച് വന്നതിന് ശേഷം ടിഷ്യൂ എടുത്ത് മാറ്റിയാൽ മതി, അത് നിങ്ങളുടെ സൗകര്യം പോലെ. ഒരു ടെൻ ടു ട്വൽവ് ഡേയ്സിനുള്ളിൽ നമുക്കിത് മുറിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് തോരൻ വെക്കാൻ പറ്റും. ഞാനതിങ്ങനെ നന്നായിട്ട് വളർന്ന് വരുമ്പം ഞാൻ നിങ്ങളെ ഒരു വീഡിയോ കൂടി കാണിക്കാം കേട്ടോ. കണ്ടോ, നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, എന്നാലും ചേച്ചി ഒരു ഒരു എനിക്കൊരിഷ്ടം ഇങ്ങനെ ചെയ്യാനായിട്ട്. അടുത്തത് നമ്മൾ അന്ന് ഉപ്പിലിട്ടില്ലേ, അത് നല്ല കളറൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല, കാരണം ഇതിന് വട്ടം കുറവാണ് ഇതിന്. അപ്പം എടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഞാനിപ്പോൾ ചെയ്യാൻ പോണത്, ഞാൻ ഇതിനകത്തേക്ക് ഊറ്റാൻ പോവാ. എന്നിട്ട് പിന്നെ തിരിച്ചിടാൻ തിരിച്ചിടാം, അല്ലാതെ എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല ഇതിന്ന്. അപ്പം കുറച്ച് തെറിക്കും. ഓ, എല്ലാം കിട്ടും. ഞാൻ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഓ, ഭയങ്കര കാന്താരി മുളകിൻ്റെ ഇത്. ഷോ, ഇത് നോക്കിയേ, വെള്ളം ഒരുപാടുണ്ട്. ഈ വെള്ളം നമുക്ക് ഇട്ട് വെക്കണമല്ലോ അല്ലേ? നോക്കിയേ, എല്ലാത്തിനും നല്ല കളറ്. ഇത് രുചിച്ചു നോക്കാൻ എനിക്ക് പേടിയാ, കാരണം ഭയങ്കര ഇതിൻ്റെ മണമുണ്ട്, ഇതിന് കാന്താരി മുളകിൻ്റെ മണമുണ്ട്. എന്നാലും ഒരല്പം എടുത്തിട്ട് രുചിച്ച് നോക്കട്ടെ. ഇത് നെല്ലിക്കയാണേ. നെല്ലിക്ക ഇപ്പൊ ചുമന്ന രൂപത്തിലായി നെല്ലിക്ക. അതെ, ആ കാന്താരി മുളകിന്റെ നല്ല ഇതുണ്ട്. സെയിം രുചി. ഉപ്പും കാന്താരി മുളകും ഇതിന്റെ കയ്പൊക്കെ പോയി, നല്ല ടേസ്റ്റ് ഉണ്ട്. അയ്യോ, ഞാൻ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ടീനയ്ക്കും റാണിക്കും ഒക്കെ കൊടുക്കണതായിരിക്കും കേട്ടോ. എല്ലാം ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല, പൂപ്പലൊന്നും പിടിച്ചിട്ടില്ല, എല്ലാം ഓക്കെയാണ് കേട്ടോ. ഇനി കുറച്ച് മാങ്ങയും കൂടി ഉപ്പിലിടാനുണ്ട്. ഇതങ്ങ് മാറ്റി വെക്കട്ടെ. മാങ്ങ മാത്രമായിട്ട് ഉപ്പിലിടാന്ന് വിചാരിച്ചു. മാങ്ങ കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് ചെറിയ മാങ്ങയാണെങ്കിലും ഇത് മൂത്തതാണ് കേട്ടോ. ഞാനത് തുറന്നു നോക്കിയപ്പം ഓക്കെ ആണത്. അപ്പം മാങ്ങ മാത്രമായിട്ട് ഉപ്പിലിടാൻ പോണേ. നല്ല പുളി ഉണ്ടായിരുന്നു. ഉപ്പൊക്കെ കൂട്ടി ഞങ്ങൾ രണ്ടെണ്ണം കഴിച്ചു. ഇവിടെ പച്ചമാങ്ങ കിട്ടാനായിട്ട് ചില സമയത്ത് ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഈ Vishu ഒക്കെ ആയതുകൊണ്ട് മലയാളിക്കടയിൽ വന്നു. ഇത്ര ഇട്ടാൽ മതി. രണ്ടെണ്ണം നമുക്ക് ചമ്മന്തി അരയ്ക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനകത്തേക്ക് ഞാൻ ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളമാണതേ. കുറച്ച് കാന്താരി മുളകില്ല, അപ്പം ഈ മുളക് ഇങ്ങനെ തന്നെ ഇട്ടാലും മതി എന്നാണ് രണ്ടുമൂന്ന് പേര് കമൻ്റ് ഇട്ടത്. ഇനി നിറച്ചൊഴിച്ചു. ഓക്കെ, അപ്പോൾ ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റും. ഈ ഉപ്പിലിട്ട മാങ്ങയെ പറ്റിയിട്ട് എനിക്കൊരുപാട് ഓർമ്മകളുണ്ട്. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മച്ചിയും അതുപോലെ തന്നെ ഉണ്ണിയുടെ വീട്ടിൽ ചിറ്റയും രണ്ട് വീട്ടിലും നല്ല ഭംഗിയായിട്ട് ഉപ്പിലിടും. അയ്യോ, ഈ ഉപ്പിലിട്ട് കഴിഞ്ഞിട്ട് ഇത് മറ്റേ ഭരണി ഇങ്ങനെ മണ്ണൊക്കെ പൊത്തി പഴന്തുണിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കെട്ടുവാണല്ലോ. അത് കഴിഞ്ഞ് എടുക്കുമ്പോൾ മിക്കവാറും കൊയ്ത്ത് സീസണിലൊക്കെ ആയിരിക്കും എടുക്കുന്നത്. അപ്പം നമ്മൾ കൊയ്ത്തുകാരൊക്കെ വരുമ്പം കഞ്ഞി നല്ല അരി നല്ല കുത്തരി വേവിച്ചിട്ട് അതിൻ്റെ കഞ്ഞി ഇങ്ങെടുത്തിട്ട് ഈ ഉപ്പുമാങ്ങ എടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ വെള്ളം എടുക്കും. വെള്ളത്തിനകത്തേക്ക് ഉള്ളി, കരിവേപ്പില, കാന്താരി മുളക് അത് ചതച്ച് ഈ വെള്ളത്തിലിടും. എന്നിട്ട് എനിക്ക് തോന്നുന്നു മാങ്ങയും അല്പം അരിഞ്ഞിടുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഓ, എന്നിട്ട് അത് ഈ കഞ്ഞിലേക്ക് അങ്ങ് ഒഴിക്കും. എന്നിട്ട് നമ്മൾ കൊയ്ത്തുകാർക്ക് കൊടുക്കുമ്പം അവരുടെ കൂടെ ഇരുന്ന് ഞങ്ങളും കുടിക്കും. എത്ര ടേസ്റ്റാണെന്നറിയാമോ? അതുപോലെ തന്നെ ഈ ഉപ്പുമാങ്ങ എടുത്തിട്ട് നമ്മൾ അരകല്ലിൽ ചമ്മന്തി അരയ്ക്കണം. അത് ഞാൻ എപ്പോഴും ഞാൻ അവിടെ ഉണ്ണിയുടെ വീട്ടിൽ ചെല്ലുമ്പം ചിറ്റ അതെല്ലാം എടുത്തു വെച്ച് തരും. അപ്പം ഞങ്ങൾ അരയ്ക്കും. അരകല്ലൊക്കെ ഇപ്പോഴും ഉണ്ട് ഞങ്ങൾക്ക് അവിടെ. അരകല്ല് അരച്ചിട്ട് അതങ്ങ് ഒരുപാട് അരക്കണ്ട അല്ലേ, ഒന്ന് ചതച്ചെടുക്കലുള്ളൂ. തേങ്ങ, കാന്താരി മുളക്, ഉപ്പ്, ഈ ഉപ്പുമാങ്ങ ഇങ്ങനെ ചെറിയ പീസാക്കി അരിഞ്ഞത്, കരിവേപ്പില. അല്ലേ ചിറ്റേ? വേറെ എന്തെങ്കിലും ഉണ്ടോ? ചിറ്റ ഇതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടോ? പകുതി ഞാൻ മറന്നുപോകും. ഇതെല്ലാം കൂടി അങ്ങ് ചതച്ച് ഒരു രാവിലെ മറ്റേ കഞ്ഞിയുടെ കൂടെ ഒരു ചമ്മന്തി കൂട്ടിയൊരു കഞ്ഞി കൂടി ഉണ്ട്. ഞങ്ങൾ ഞങ്ങൾ സ്ത്രീകളെല്ലാവരും കൂടി വട്ടമിട്ടിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഇച്ചിരി പരദൂഷണമൊക്കെ പറഞ്ഞ് ഒരു കഞ്ഞി കൂടിയുണ്ട്. ഓ, അതിന് ഭയങ്കര സ്വാദാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിലും നിങ്ങൾക്ക് ഓർമ്മകളുണ്ടോ? നിങ്ങളുടെ അമ്മമാരൊക്കെ ഇതുപോലെ ഉപ്പിലിട്ടതൊക്കെ ഇട്ടിട്ടുണ്ടാവുമല്ലോ. അതിൻ്റെ ഓർമ്മകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ കൂടെ ഷെയർ ചെയ്യൂ. നമുക്കിത് എന്താ പറയുന്ന ഒരു വൺ വേ യൂട്യൂബ് അല്ല കേട്ടോ, ഇതൊരു നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനുള്ളൊരു യൂട്യൂബാണിത്. അപ്പം നമ്മുടെ യൂട്യൂബാണ്. അപ്പം നിങ്ങളുടെ ഓർമ്മകൾ കൂടി പോരട്ടെ കേട്ടോ. ഇത് കുറച്ച് നേരം തുറന്നു വെച്ചേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തത് ടീനയ്ക്കും റാണിക്കൊക്കെ ഓഫുള്ളപ്പം പുറത്ത് പോയിട്ട് വീഡിയോ ഇനിയും എടുക്കാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെ വിഷു ആശംസകളും അതുപോലെ തന്നെ വരാൻ പോകുന്ന ദുഃഖവെള്ളി, ഈസ്റ്റർ ആശംസകളും. ഒരു മഞ്ഞപ്പൂവും കൂടി കിട്ടി ഞങ്ങൾക്ക്. ഇത് ഇതിനു മുൻപ് വീഡിയോയിൽ നമ്മൾ എടുത്തിട്ടില്ല. നോക്കിയേ, ഇങ്ങനെ കുനു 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 പോലത്തെ കുടലേലുണ്ടായിരിക്കുന്ന മഞ്ഞപ്പൂ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വിഷുക്കാലമായതുകൊണ്ട് ഇതും കൂടി ഒന്ന് നമ്മുടെ വീഡിയോയിൽ ചേർക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ പൊഴിഞ്ഞ് കിടപ്പുണ്ട് താഴെ. ഇത് കണ്ടോ, ഇതെല്ലാം പൊഴിഞ്ഞ് കിടക്കുന്നതാണ്. ഇതിന് പക്ഷെ മുള്ളുണ്ടേ, മുള്ളുള്ള ഒരു സൈസ് മഞ്ഞപ്പൂ. പേരറിയില്ല, ചിലപ്പോൾ ടീനയ്ക്ക് അറിയായിരിക്കും ഇതിൻ്റെ പേര്. ഈ ഒരു ദൃശ്യം നിങ്ങളെ കാണിക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്കും എനിക്ക് ഇലഞ്ഞിപ്പൂ പോലെ തോന്നി കേട്ടോ. നോക്കിയേ, താഴെ വീണ് കിടക്കുന്ന ഇലഞ്ഞിപ്പൂ പോലെ തോന്നി. ഇത് എന്ത് പൂവാണെന്നോ മരമാണെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ ഇതിങ്ങനെ നടക്കുന്ന ഈ പാതയിൽ നിറയെ താഴെ വീണ് കിടക്കുന്നു. അതോടൊപ്പം ഇത് കണ്ടോ, ഇതാണ് മരം. ഇതുമ്മേ ഇങ്ങനെ ചെറുതായിട്ട് ഉണ്ടായി കിടക്കുന്ന പൂക്കളാണത്. ഇത് ആരും ശ്രദ്ധയിൽപ്പെടാത്തതാണ്. വലിയ മരമാണത്. ഏത് മരമാണെന്നറിയില്ല. ഞാൻ പഠിച്ചത് ജെ ബി എസ് സ്കൂൾ കുറ്റിപ്പുഴയിലാണേ. അവിടെ ഞങ്ങളുടെ സ്കൂളിൻ്റെ ബാക്കിൽ ഒരു ഇലഞ്ഞിപ്പൂമരം ഉണ്ടായിരുന്നു. നല്ല ഗന്ധമായിരുന്നു അതിന്. ചെറിയ വെള്ള നിറമല്ല, വേറൊരു ഇളം ക്രീം നിറത്തിലുള്ള. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ പഠിച്ച സ്കൂള് ഒന്ന് ഇതിനകത്ത് കമൻറ്റ് ചെയ്യാമോ? ഒന്ന് തുടങ്ങി നാല് വരെ നിങ്ങൾ പഠിച്ച സ്കൂളിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ എനിക്കൊന്ന് കുറേ പേര് ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെ പഠിച്ചിട്ടുണ്ടാവണം. ആ ഒരു ഇലഞ്ഞിപ്പൂവിൻ്റെ മണവും എല്ലാം എനിക്ക് ഇപ്പം ഈ ഒരു ഇത് കണ്ടപ്പം തോന്നി കേട്ടോ. ഇലഞ്ഞിപ്പൂവിൻ്റെ ഒരു പാട്ടുണ്ടല്ലോ അല്ലേ, ഇലഞ്ഞിപ്പൂമണം പൂമണം ഒഴുകി വരും ഇന്ദ്രിയങ്ങളിൽ അതു പടരും, ഒരു പാട്ടുണ്ടല്ലോ അല്ലേ.
ഓക്കെ, ഞങ്ങളുടെ വീടിൻ്റെ ചുറ്റുമുള്ളൊരു വ്യൂ ആണിതേ. അതോടൊപ്പം നമ്മൾ ഉപ്പിലിട്ട ആ ഭരണിയും തുറന്നല്ലോ, ഞാനതെല്ലാം രുചിച്ച് നോക്കി. പക്ഷേ അതിനകത്ത് ഏറ്റവും സ്വാദ് നെല്ലിക്കയ്ക്ക് തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഈ ബീട്രൂട്ടിൻ്റെ കൂടെ ബാക്കിയുള്ളതിടുമ്പം അതിൻ്റെ ടേസ്റ്റ് മിക്സായിട്ട് വരുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ സെപ്പറേറ്റ് ഇടുന്നത് തന്നെയായിരിക്കും ഭംഗിയെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഭംഗിയല്ല, രുചി. നെല്ലിക്ക കുഴപ്പമില്ല, ബാക്കിയുള്ളതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല, രുചിയായില്ല.